Zakir Hussain തന്റെ താളത്തിന്റെ നാദവും ചലനവും എന്ന് പറഞ്ഞിരുന്നത് ഭാര്യ അന്റോണിയ മിനെക്കോളയെക്കുറിച്ചായിരുന്നു. വിളിപ്പേര് ടോണി. സക്കീർ ഹുസൈന്റെ മാനേജർ കൂടിയായിരുന്നു മിനെക്കോള. സക്കീർ ഹുസൈനും അന്റോണിയയും ആദ്യമായി കണ്ടുമുട്ടിയത് എഴുപതുകളുടെ അവസാനങ്ങളിലായിരുന്നു. അലി അക്ബർ കോളേജ് ഓഫ് മ്യൂസിക്കിൽ തബല അധ്യാപകനായി എത്തിയതായിരുന്നു സക്കീർ. കഥക് നൃത്തത്തിൽ അന്റോണിയ മിനെക്കോള ഔപചാരിക പരിശീലനം നേടുന്ന കാലം. പ്രഥമ ദൃഷ്ട്യാ അനുരാഗമെന്നായിരുന്നു സക്കീർ പറഞ്ഞത്. പക്ഷേ തബലിസ്റ്റിന്റെ പ്രണയാഭ്യർത്ഥനയോട് ആദ്യം മിനെക്കോള മടിച്ചു നിന്നു. സക്കീർ എല്ലാ ദിവസവും അവളുടെ ക്ലാസ്സിന് പുറത്ത് കാത്തിരുന്നു. താളവും ചുവടും ഒരേ ദിശയിലായി. ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് എട്ട് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇരുപത്തിയേഴാം വയസ്സിൽ zakir hussain അന്റോണിയ മിനിക്കോളയെ വിവാഹം കഴിച്ചു. അമ്മയെ അറിയിച്ചില്ല. അന്റോണിയയുടെ മാതാപിതാക്കളും ബന്ധത്തിന് അനുകൂലമായിരുന്നില്ല. ഒരു സംഗീതജ്ഞനെ വിവാഹം കഴിക്കുന്നത് അവളുടെ പിതാവിന് ഇഷ്ടമായിരുന്നില്ല. അന്നതൊരു സ്ഥിരമായ വരുമാന മാർഗമല്ലായിരുന്നു. സക്കീറിന്റെ പിതാവ് രഹസ്യമായി ഇരുവരെയും സഹായിച്ചു. ഏതാനും വർഷത്തിന് ശേഷം സക്കീറിന്റെ അമ്മ മിനിക്കോള അന്റോണിയെ സന്തോഷത്തോടെ സ്വീകരിച്ചു. സക്കീറിന്റെ ജീവിതത്തിൽ മൂന്ന് വിവാഹങ്ങൾ നടന്നു. സിവിൽ നടപടികളിൽ ഒന്ന്, പിന്നെ ദേവാലയത്തിലും അമ്മയുടെ സാന്നിധ്യത്തിൽ നടന്ന ഗംഭീര നിക്കാഹും. കച്ചേരികൾക്കായി യാത്ര ചെയ്യുകയും ജീവിത ചിലവിന് പാടുപെടുകയും ചെയ്തിരുന്ന കാലത്ത് തന്റെ മക്കളെ പരിചരിച്ചൊതുങ്ങി ടോണി. സക്കീറിനെ പിന്തുണയ്ക്കാൻ തന്റെ കരിയർ ത്യജിച്ചു. പിന്നീട് സക്കീറിന്റെ താളത്തിനൊത്തവർ വശ്യമായി ചുവടുവെച്ചതും ചരിത്രം. സക്കീർ വിദേശയാത്ര നടത്തുമ്പോൾ കോപം, വിഷാദം തുടങ്ങിയ എല്ലാത്തരം വികാരങ്ങളും വന്ന് നിറഞ്ഞിരുന്നുവെന്ന് മിനിക്കോള അന്റോണിയ പിന്നീട് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ തന്റെ മക്കൾക്ക് വേണ്ടി അവർ പൊരുത്തപ്പെടുകയും നിലനിൽക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പരസ്പരം ആചാരങ്ങളെയും കുടുംബമൂല്യങ്ങളെയും അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്തതായും കുട്ടികളിൽ അത് വളർത്താൻ പരമാവധി ശ്രമിച്ചതായും ഇരുവരും കൂട്ടിച്ചേർത്തു. തന്റെ കഴിവുകൾ കൊണ്ട് ലോകത്തെ അമ്പരപ്പിക്കുന്നതിനൊപ്പം സമ്പത്ത് സൃഷ്ടിക്കാനും സക്കീറിന് കഴിഞ്ഞിരുന്നു. ഉസ്താദ് സക്കീർ ഹുസൈന്റെ ആസ്തിയെക്കുറിച്ച് പറയുമ്പോൾ അത് ദശലക്ഷക്കണക്കിന് യു എസ് ഡോളർ കവിയുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഒരു കച്ചേരിക്ക് കുറഞ്ഞത് അഞ്ചു മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഈടാക്കിയിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പ്രശസ്ത തബലിസ്റ്റായിരുന്ന അള്ളാഹ് റഖയുടെ മൂത്ത മകനായിരുന്നു ഹുസൈൻ. സംഗീതത്തിൽ zakir hussain ഒരു അത്ഭുതം കൂടിയായിരുന്നു. സംസാരിക്കാൻ തുടങ്ങിയിട്ടില്ലാത്ത പ്രായത്തിൽ തന്നെ താളബോധം പ്രകടിപ്പിച്ചു. ശബ്ദം പുറപ്പെടുവിക്കാൻ തുടങ്ങുന്ന പ്രായത്തിൽ വീട്ടുപകരണങ്ങളിൽ പൂർണ്ണമായ താളം തട്ടുന്നത് ശ്രദ്ധിച്ചത് പിതാവ് ഉസ്താദ് അല്ലാരഖയാണ്. മുംബൈയിലെ മാഹിമിലെ സെന്റ് മൈക്കിൾസ് ഹൈസ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് സെന്റ് സേവിയേഴ്സ് കോളേജിൽ നിന്ന് ബിരുദം നേടി. അനീസ ഖുറേഷി, ഇസബെല്ല ഖുറേഷി എന്നിവരാണ് മക്കൾ. സാസ്, ഹീറ്റ് ആൻഡ് ഡസ്റ്റ് എന്നിങ്ങനെ ഏതാനും സിനിമകളിലും zakir hussain നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മങ്കിമാൻ എന്ന ചിത്രത്തിലാണ് അവസാനമായി വെള്ളിത്തിരയിൽ എത്തിയത്.